കഴിഞ്ഞ ദിവസമായിരുന്നു ഞങ്ങൾ ഡിവോഴ്സായി എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് നടൻ ജിഷിൻ രംഗത്തെത്തിയത്. ഞാനും വരദയും തമ്മിൽ ഡിവോഴ്സ് ആയിട്ടുണ്ട് എന്നായിരുന്നു അന്ന് ജിഷിൻ തുറന്നു പറഞ്ഞത്. ഇനിയിപ്പോൾ തുറന്നു പറഞ്ഞു, ഊഹിച്ചു കഥകളൊന്നും കെട്ടണ്ട, ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ജിഷിൻ ചോദിച്ചത്. ഇതിനെ തുടർന്ന് നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വരദയുടെ മറുപടിയായി വന്ന ഒരു ചിത്രമാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ജിഷിൻ ഇങ്ങനെ പറഞ്ഞിട്ടും അതിന് യാതൊരു കൂസലും കൊടുക്കാതെ മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ് വരദ എന്നാണ് പുതിയ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വരദയുടെ കിടിലൻ മറുപടി എന്നാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നത്. ഒരു പുത്തൻ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വരദ പങ്കുവച്ചിരിക്കുന്നത്. അതീവ സുന്ദരിയായുണ്ട് കാണാനെന്ന് പറയുന്നു. എന്നാൽ ഇത് ജിഷിൻ പങ്കുവച്ച പോസ്റ്റിന് പ്രതികരണമാണെന്ന് തീർച്ചയായും പറയാൻ സാധിക്കുമെന്ന് പ്രേക്ഷകരും പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ വരദ പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് ഇത് ജിഷിൻ്റെ മറുപടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് പറയുന്നത്. ജിഷിന് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണമെന്നും വരദയ്ക്ക് മാത്രമേ ഇങ്ങനെ മറുപടി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വരദയുമായി താൻ വേർപിരിയുന്നു എന്ന് Jishin Mohan ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. വരദ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വൈറലായി മാറിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത് മറുപടിയാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നടിയുടെ വാലന്റൈൻസ് ഡേ സെലിബ്രേഷൻ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. സ്വകാര്യതയാണ്, എന്താണ് കാരണമെന്നോ അത് ഞങ്ങളുടെ സ്വകാര്യത, ഇപ്പോൾ സംസാരിക്കാറുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നാണ് അഭിമുഖത്തിൽ പറഞ്ഞത്. വാർത്താ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പിന്നാലെ വരദ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തു. തൻ്റെ തന്നെ മനോഹരമായ ചിത്രങ്ങൾക്കൊപ്പം വരദയും പോസ്റ്റ് ചെയ്തു. ആരോഗ്യത്തോടെ ഇരിക്കുക, സ്വയം സംരക്ഷിക്കുക, പക്ഷേ നിങ്ങളെ നിങ്ങളാക്കാവുന്ന മനോഹരമായ കാര്യങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കുക. ഇങ്ങനെയാണ് വരദയുടെ പോസ്റ്റ്. അമല സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ട് ഇഷ്ടം നിറച്ചുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് എത്തുന്നത്. Beautiful, awesome, super, pink beauty എന്നിങ്ങനെ തുടങ്ങുന്നു അമലയോടുള്ള സ്നേഹം. അമല എന്ന കഥാപാത്രത്തിൽ തന്നെയാണ് ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ വരദ ജീവിക്കുന്നത്. പ്രേക്ഷകർക്കിന്നും വരദ അമല തന്നെയാണ്. എന്തൊക്കെ ചെയ്താലും വരദയോടുള്ള സ്നേഹം പ്രേക്ഷകർക്ക് മാറില്ല എന്ന് തന്നെ അവർ കുറിക്കുന്നു. അവർക്ക് വരദയോടുള്ള സ്നേഹം അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിത്രങ്ങളുടെ കമൻറ്റുകളായി തന്നെ രേഖപ്പെടുത്താറുണ്ട്. വരദയും ജിഷിനും തമ്മിൽ വേർതിരിഞ്ഞപ്പോഴും വരദ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരുന്നപ്പോഴും വരദയുടെ മെച്യൂരിറ്റിയെക്കുറിച്ചാണ് പ്രേക്ഷകർ സംസാരിച്ചത്. എന്നാൽ ജിഷിൻ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ മെച്യൂരിറ്റി ഇല്ലായ്മ എന്ന് പ്രേക്ഷകർ എപ്പോഴും അടിസ്ഥാനപ്പെടുത്തും. അതുകൊണ്ട് തന്നെ വരദ കുറച്ചുകൂടി കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്ന പെൺകുട്ടിയാണെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വരദയെക്കുറിച്ച് പിന്തുണച്ചുകൊണ്ടാണ് നിരവധി പേർ രംഗത്തെത്തുന്നത്. ഇതിനോടകം തന്നെ വരദയെക്കുറിച്ച് പറയാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുമൊക്കെ നിരവധി പേർക്ക് വല്ലാത്ത താല്പര്യമാണ്. വരദ വാലന്റൈൻസ് ഡേ ആഘോഷ ചിത്രങ്ങൾ വൈറലാകുമ്പോൾ ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ് തൻ്റെ മനോഹരമായ ചിത്രങ്ങൾ വരദ പങ്കുവച്ചതിന് പിന്നാലെ സെൽഫ് ലവ് എത്രത്തോളം പ്രധാനമാണെന്ന് പ്രണയദിനത്തിൽ വരദ പങ്കുവച്ച മെസ്സേജിൽ പറയുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. യു കെയിൽ നിന്ന് എടുത്ത ചിത്രങ്ങളാണ് ഇവ എന്ന് പറയുന്നു. വരദയെ കാണാൻ മറ്റൊരു നടിയെപ്പോലെ ഇരിക്കുന്നു എന്നൊക്കെ കമന്റുകളുണ്ട്. അതീവ സുന്ദരിയായി തന്നെ വരദ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാം. സാരിയിലല്ലെങ്കിലും വരദ നന്നായിരിക്കുമെന്നും സാരിയാണ് വരദയ്ക്ക് കുറച്ചുകൂടി ചേരുന്ന വേഷമെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.